ടേസ്റ്റ് ഇല്ല.
കീടനാശിനികളും യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഫ്യൂറഡാന്ന് പറഞ്ഞ കീടനാശിനി നമ്മൾ കേരളത്തിൽ നിരോധിച്ചതാണെങ്കിലും പലരും ഉപയോഗിക്കുന്നുണ്ട്, വാഴക്കൊക്കെ ഇടുന്നുണ്ട്. കാരണം കുരുടിപ്പ് വരില്ല, പൊയ്യിൻ്റെ ശല്യം എന്താ, അതിനൊരു വണ്ടിൻ്റെ ആക്രമണം ഉണ്ട്, അതൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇടുന്നുണ്ട്. അത് മാരകമായ സാധനമാണ്. പഴുപ്പിച്ച് കഴിക്കുക, പിന്നെ ചിപ്സ് ഉണ്ടാക്കുക, ആ പരിപാടി മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ഒരു നേന്ത്രവായൻ്റെ അടുത്ത് നിന്ന് നമുക്ക് എൺപതോളം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ Janakshemam പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ആ, Janakshemam പരിപാടിയുടെ ഒന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ ആ, കൃഷിയുടെയും അതുപോലെ തന്നെ മറ്റ് ആ, പിന്നെ പ്ലംബിങ്ങിൻ്റെയൊക്കെ മേഖലയിൽ ജോലി വൈദഗ്ധ്യം നേടിയിട്ടുള്ള ആ, അബ്ദുൽ മുനീർ ആ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അഭിമുഖങ്ങളും വിശേഷങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. ആ, മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ ആ, കൃഷിയിൽ സക്സസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതെങ്ങനെ ഏറ്റവും ആ, മനോഹരമായിട്ട് ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എങ്ങനെ കൃഷിയിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതിൽ ഒരു റോൾ മോഡലായിട്ട് നമുക്കൊരുപാട് പിന്നെ ആ വിഷയത്തിൽ തൻ്റെ പ്രവൃത്തി പരിചയമുള്ള അദ്ദേഹത്തിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്കൊക്കെ നമുക്ക് പോകേണ്ടതുണ്ട്. ആദ്യമായി അദ്ദേഹത്തെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളിങ്ങനെ പിന്നെ ലൈഫിൻ്റെ ഒരു ഒരു ടേണിംഗ് പോയിന്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു വന്ന്, പ്രവാസവും പ്രവാസത്തിൽ നിന്നുള്ള പ്രചോദനവും പിന്നെ തിരിച്ച് നാട്ടിലേക്ക് വരലും പിന്നെ ഒരു കൃഷിയിലേക്കും നാട്ടിൽ പ്ലംബിങ്ങും അതോടൊപ്പം തന്നെ കൃഷിയും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു ലൈഫിലൂടെയാണല്ലോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു പിന്നെ നാട്ടിൽ വന്നതിന് ശേഷമുള്ളത്?
അത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ എൻ്റെ കഫീലിലൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ ഒന്ന് വന്ന് ഫ്രീ വിസക്ക് വേറെ വിസക്ക് പോയി. നല്ല നിലക്ക് പുറത്തെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പെരുന്നാളിന് പൊതുവേ ഞങ്ങൾ ജ്യേഷ്ഠനും ജ്യേഷ്ഠനും അനിയനൊക്കെ ഗൾഫിലായിരുന്നു. അപ്പോൾ അനിയനെ ഗൾഫിൽ, ജ്യേഷ്ഠനെ ഞങ്ങളുടെ നിർത്തി. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചു കൂടും. അധികം വലിയ പെരുന്നാളിന്, ചെറിയ പെരുന്നാളിന് ഒത്തി വലിയ പെരുന്നാളിന് ഒത്തിച്ച് ഒന്നിച്ചു കൂടി തറവാട്ടിൽ നിന്ന് ഞങ്ങൾ പെരുന്നാൾ കഴിക്കാറ് എല്ലാവരും കൂടി. അങ്ങനെ പെരുന്നാളിന് വന്ന സമയത്താണ് വാപ്പക്ക് ഒരസുഖം ഉണ്ടായത്. അങ്ങനെ ആർ സി സിയിലൊക്കെ കൊണ്ടുപോകേണ്ടി വന്നു. ജ്യേഷ്ഠൻ എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ഇജി നിർത്തിക്കളാം, ഏഹ് പിന്നെ നമുക്ക് വേറെ വിസ നോക്കാം. അവർ നല്ല പൊസിഷനിലാണ് നിൽക്കുന്നത്, കാരണം നോക്കാനൊരാൾ വേണമല്ലോ. ഞങ്ങൾ മൂന്ന് ആൺകുട്ടികളാണ് വാപ്പക്ക്, പിന്നെ ചെറിയ അനുജനാണുള്ളത്. അങ്ങനെ ഞാൻ പോയിട്ട് തിരിച്ച് പോയിട്ട് ഒരാഴ്ച കൊണ്ട് ഉംറയൊക്കെ ചെയ്തിട്ട് എക്സിറ്റ് അടിച്ച് പോന്നു. കാരണം ആ വിസ എനിക്ക് തന്നിരുന്നത് എൻ്റെ പരിചയമുള്ള ഒരു അറബി തന്നായിരുന്നു, എനിക്ക് ഫ്രീ ആയിട്ട് തന്നായിരുന്നു. അപ്പോൾ അവനോട് നന്ദികേട് കാണിക്കാൻ നമ്മൾ ഇട്ടെറിഞ്ഞ് അവനോട് സലാം പറഞ്ഞ് പോന്നു ഞാൻ. അങ്ങനെ വാപ്പൻ്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയി വാപ്പ മരിച്ചു. അതിനുശേഷം മൊത്തം ആ ടൈമിൽ ഒരു അഞ്ച് വർഷത്തോളം, നാല് വർഷം മറ്റോ ആ നാട്ടിൽ നിന്നിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും ഞാൻ വിസ എടുത്ത് പോയി.
ഉം.
നേരത്തെ എപ്പിസോഡ് പറഞ്ഞ ഭാസ്കരൻ എന്ന സുഹൃത്ത് ഓൻ തന്നെ പൈസ മുടക്കിയിട്ടാണ് എന്നെ കൊണ്ടുപോയത്.
വീണ്ടും ഉം, ഉം.
ഞാൻ നാട്ടിൽ നമ്മളെ ഷോപ്പും കാര്യവും, ഞാൻ എനിക്ക് വേറെ സ്വഭാവമുള്ളതെന്ന് വെച്ചാൽ വെക്കേഷന് വന്ന സമയത്ത് അന്ന് പോലും വെക്കേഷൻ ഒന്നും ഞാൻ വെറുതെ നിൽക്കൂല, ഞാൻ പണിക്ക് പോകും. പിറ്റേന്ന് ചിലപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി അന്നൊക്കെ പണിക്ക് പോയ സത്യമായിട്ടും പറയാണ്. അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മളെ പണിയാണ് വലുത്. ഞാൻ അതിൽ ഇപ്പോൾ എൻ്റെ പ്രയോറിറ്റി അത് ഞാൻ കൊടുക്കാറ്. അപ്പോൾ ഞാൻ അവിടെ പണിക്ക് പോകും, അങ്ങനെ എൻ്റെ സ്വഭാവം ഉണ്ടാവുക. അപ്പോൾ നാട്ടിൽ പണിക്ക് പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു അഞ്ച് വർഷം വാപ്പ മരിച്ചൊക്കെ ഞാൻ പിന്നെ ഫ്രീ ആയല്ലോ. ആ സമയത്ത് ഈ എൻ്റെ സുഹൃത്ത് എനിക്ക് വിസ അയച്ചു തന്നു. അങ്ങനെ ഞാൻ പോയി. പിന്നെ ആ ഇതിന് ശേഷമാണ് ഞാൻ എനിക്ക് സ്വന്തമായിട്ട് വീട് വെച്ചത്.
പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. അവരെ ഒരു ചുരുങ്ങിയ ഒരു അഞ്ചാറ് ആറേഴ് വർഷത്തിനിടയിൽ ഞാൻ അത്യാവശ്യം എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഞാൻ നിർത്തി. മോളെ കല്യാണമായപ്പം ഞാൻ എക്സിറ്റ് അടിച്ച് പോന്നു. പിന്നെ നാട്ടിൽ സെറ്റിലായതാണ് ഞാൻ.
ശരി. അപ്പോൾ ഉപ്പാക്ക് സുഖമില്ല, അതിൻ്റെ അതോടനുബന്ധിച്ചാണ് നാട്ടിലേക്ക് ആ ഒരു വരവുണ്ടാവണത്.
ആ അതെ. അപ്പോൾ ഞാൻ എന്നെ വെച്ചോളം പറയുമ്പോൾ ഞാൻ അന്ന് വാപ്പൻ്റെ അസുഖമായ ആ സമയത്ത് തന്നെ കുഴപ്പമില്ലാത്തൊരു ജോലിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഞാൻ അങ്ങോട്ട് തിരിച്ച് വാപ്പനെ നോക്കാതെ തിരിച്ച് പോയിരുന്നെങ്കിൽ എനിക്ക് പൈസ ഉണ്ടാക്കാമായിരുന്നു എന്നുള്ളൊരു ആലോചിച്ചേക്കാം. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് അഞ്ച് കൊല്ലം കൊണ്ട് ഞാൻ എനിക്ക് വലിയ വരുമാനമൊന്നുമില്ല. നാട്ടിൽ ഇതാണ് ഗൾഫിലത്തെ നാട്ടിൽ ഇതാണ് ഡിഫറെൻറ്റ് തന്നെയാണല്ലോ വരുമാനം വരുന്നത്. പക്ഷേ വീണ്ടും ഞാൻ പോയപ്പോഴാണ് അതിനേക്കാളും നല്ല വരുമാനം എനിക്ക് കിട്ടാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം, നമ്മൾ മാതാപിതാക്കൾക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടാലും നമുക്കതിൻ്റെ പുണ്യം പഠിച്ചോൻ ഈ ലോകത്ത് തരും, പരലോകത്ത് നിന്ന് വേറെയും ഉണ്ടാവും.
ഈ ലോക ഈ ലോകത്തുനിന്ന് തന്നെ തരുമല്ല.
എനിക്ക് കിട്ടിയതിൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, സാക്ഷ്യപ്പെടുത്തുകയാണ് ഇപ്പോൾ. കാരണം അന്നത്തെ ഒരു അന്ന് വാപ്പനെ നോക്കാൻ വേണ്ടി ഞാൻ അഞ്ചു കൊല്ലം ഇവിടെ നിന്നതിൻ്റെ ഒരു നഷ്ടബോധം എനിക്കില്ല. എനിക്ക് സന്തോഷം, ഒരുപാട് സന്തോഷം തോന്നുക ആ കാര്യത്തിന് എനിക്കിപ്പോൾ. ചിലരുണ്ടാവില്ല എൻ്റെ ജോലിയാണ് വലിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു ഇതിനെ പറ്റി.
അപ്പോൾ അങ്ങനെ നാട്ടിലായി. പിന്നെ പ്ലംബിങ് പണി ഇങ്ങനെ അതിൻ്റെ
ആ ഞാൻ ഏകദേശം ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ആറ് ഏഴ് വർഷമായി കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല എക്സിറ്റ് അടിച്ച് വന്നിട്ട്. നാട്ടിൽ വീട് പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ പിന്നെ മോളെ കല്യാണം കഴിഞ്ഞു, നാട്ടിൽ തന്നെ ആയി. ഞാൻ എൻ്റെ പ്ലംബിങ് ഇലക്ട്രിക്കൽ ജോലിയായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചെറിയ രീതിയിൽ കൃഷി, നമ്മളെ ആവശ്യങ്ങൾക്കുള്ള പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി.
കൃഷി തുടങ്ങി. അതാ അങ്ങനെയാണ് ഒരു എയിം ഉണ്ടായിരുന്നത്.
ആ പിന്നെ എന്നെ വെച്ചോളം പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, വെറൈറ്റി ആയിട്ട് ചെയ്യുക. ഒരാൾ തന്നെ ചെയ്യണത്, ഇപ്പോൾ ഒരാൾ മന്തി തുടങ്ങും, മറ്റൊന്നിനെ മന്തിക്കട തുടങ്ങാൻ പറഞ്ഞാൽ ആ പരിപാടിയാണ് എനിക്ക് താല്പര്യമില്ല.
ആ ആ
എന്നാൽ ഒരാൾ ചെയ്യാത്ത മറ്റെന്തെങ്കിലും ചെയ്യാന്നുള്ള ഒരു ഇതിലേക്കായപ്പോൾ ഇന്നോവേറ്റീവ് ആയിട്ടില്ല, ഒരു പരിധിവരെ ഒഴുക്കിനെതിരെ നീന്താൻ കുറച്ചുകൂടി താല്പര്യമാണ്.
ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യം.
അപ്പോൾ അങ്ങനെ ഒരു ഇതിലായപ്പോൾ ഞാൻ ഈ പച്ച വത്തക്ക, ഇറാനി വത്തക്ക, അത് നാട്ടിലൊന്ന് കൃഷി ചെയ്ത് നോക്കി. കുഴപ്പമില്ല. ഞാൻ എൻ്റെ സുഹൃത്തുക്കളും ഒരാൾ എൻ്റെ സുഹൃത്തുണ്ട്, ഇലക്ട്രിക്കൽ ഫീൽഡിൻ്റെ സുഹൃത്തായ ഒരു സുഹൃത്തുണ്ട് ഉഷാദ്, ഞങ്ങൾ രണ്ടാളും കൂടി വത്തക്ക നട്ടു. കുഴപ്പമില്ലാത്ത നല്ല വിളവ് കിട്ടി ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ പിന്നെ ഞാൻ സ്വന്തമായിട്ട് ഓന് ഇലക്ട്രിക്കൽ ഫീൽഡ് തിരക്കായതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ടും പച്ചക്കറികളൊക്കെ നടാൻ തുടങ്ങി. പച്ചക്കറികളൊക്കെ അതോടൊപ്പം തന്നെ നെല്ല്, നമുക്ക് സ്വന്തമായിട്ട് ജ്യേഷ്ഠനനിയനും കുറച്ച് ഒരു അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൻ്റെ പുറമെ ഒരേക്കർ സ്ഥലം പാട്ടത്തിനെടുത്തിട്ട് ഞാൻ നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
അന്ന് തുടങ്ങിയതാണ്. അപ്പം എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്.
ആ തുടങ്ങിയതാണ്, ആ ചെയ്യുന്നുണ്ട്. അത് നെൽകൃഷിയിലൊക്കെ പൊതുവേ നമ്മളെ ആളുകൾക്ക് ഇപ്പോൾ മടിയാണ്, നെല്ലിടാൻ മടിയാണ്. ആ വേഗം പാട്ടത്തിനെടുത്തായിട്ട് വാഴ കൃഷിക്ക് കൊടുക്കും, എന്നാൽ വരുമാനം കൂടുതലാണെന്നാണ് പറയൽ. എൻ്റെ അഭിപ്രായം നെൽകൃഷി നഷ്ടമൊന്നുമില്ല, ലാഭം തന്നെയാണ്. നമുക്ക് ആവശ്യത്തിന് വളവും കൂലിയൊക്കെ അതിൽ ചെറിയ സംഖ്യ സർക്കാർ നമുക്ക് സബ്സിഡി തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ വൈക്കോലിട്ടാലും കിട്ടും. പിന്നെ നമുക്ക് നല്ല സാധനം കഴിക്കുകയും ചെയ്യാമല്ലോ, നെല്ല് കിട്ടുന്നില്ലേ.
ആ
പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ കുറച്ചും കൂടി ഇതാക്കി ഈ കഴിഞ്ഞ വർഷം മുതൽക്ക് ഞാൻ പിന്നെ എൻ്റെ നെല്ല് കുത്തിയിട്ട് അരി ഓർഗാനിക് റൈസായിട്ട് ഞാൻ വിൽപ്പന നടത്തുകയാണ്.
ആ
തൊണ്ണൂറ് രൂപ ഒരു കിലോ വെച്ചിട്ട് എൻ്റെ അരി ഞാൻ വിൽപ്പന നടത്തുന്നത്.
ശരി, എപ്പോഴും കൊടുക്കുന്നുണ്ട്.
ആ കഴിഞ്ഞ വർഷം എൻ്റെ അടുത്ത് അരി തീർന്നു. കഴിഞ്ഞ വർഷം പിന്നെ ഈ കഴിഞ്ഞ സീസണിൽ നാലര കിൻഡൽ അരി ഞാൻ വിറ്റു.
അങ്ങനെ വിറ്റു ഓർഗാനിക് റൈസ്
ആ ഇപ്പോൾ എന്നോട് അരി ഞാൻ എൻ്റെ കസ്റ്റമേഴ്സ് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് കൊടുക്കാനില്ല.
ഇല്ല.
അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഫുള്ള് കഴിഞ്ഞ ഈ ഫുള്ള് ചിലവാകുമെന്ന് പറയാൻ പറ്റില്ല, ഞാൻ കുറച്ച് പകുതിയാണ് ഉണ്ടാക്കിയിരുന്നത്. ഞാനത് പിന്നെ ഇനി അടുത്ത സീസണിൽ ഇപ്പോൾ നട്ടിട്ടേ ഉള്ളൂ. ഈ നട്ട നെല്ല് ഞാൻ പിന്നെ ഫുള്ള് അരിയാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്.
അത് ശരി.
ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു.
അപ്പോൾ അതിൽ ഗവൺമെന്റിന് കൊടുക്കുന്ന അങ്ങനെ അത് ഇല്ല.
ആ ആ സിസ്റ്റം ഉണ്ട്, പകുതി ഗവൺമെൻറ് കൊടുത്തായിരുന്നു, ഞാൻ സപ്ലൈക്കോ കൊടുത്തു.
കൊടുത്ത ആ ആ
മാത്രമല്ല ഞാ ഞാനിത് സപ്ലൈക്കോ കൊടുക്കാൻ എനിക്കൊരു മടി. കാരണം എന്തെന്ന് വെച്ചാൽ ഞാനിത് രാസവളമോ കീടനാശിനിയോ ഉപയോഗിക്കാതെ കൃഷി ചെയ്തതാണ്. ഈ നെല്ല് ഓർഗാനിക്കാണ്. ഈ ഒരു സാധനവും കൊണ്ടുവന്ന് സപ്ലൈകോ തന്നെയാണ്. അമിതമായിട്ട് രാസവളം കീടനാശിനി ഇട്ടും കൊണ്ടുവന്ന് സപ്ലൈകോ തന്നെയാണ്.
ഒക്കെ സപ്ലൈ.
ഒരേ വിലയാണ് തരുന്നത്. അപ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു വിഷമം കഴിയും, നല്ലൊരു സാധനത്തിൻ്റെ ഇടയിൽ അതുകൊണ്ട് തന്നെയല്ലേ അങ്ങനെ ഇത് വന്നുകൊണ്ട് ഞാനിത് പകുതി അരിയാക്കിയത്.
ആ അത് ശരിയാ.
ഇനി വിൽപ്പന നടത്തില്ലേ നമുക്ക് വീട്ടിൽ കഞ്ഞിയേക്കാലോ എന്നുള്ള ഒരു ഇതിലാണ് തുടങ്ങിയത് ഞാൻ.
ആ യെസ്.
ഇപ്പോൾ ഈ കഴിഞ്ഞ ഓണച്ചന്ത ഉണ്ടായിരുന്നു, നമ്മളെ കുന്നമംഗലം ബ്ലോക്കിലെ ഓണച്ചന്തയിൽ എൻ്റെ അരി ഉണ്ടായിരുന്നു.
ഉം
കുന്നമംഗലം ബ്ലോക്കിൻ്റെ കീഴിലെ പിന്നെ പത്ത് കൃഷിഭവൻ്റെ കീഴിലെ ഓണച്ചന്തയിൽ ഈ പത്ത് കൃഷിഭവനിലെ എൻ്റെ അരി കുന്നമംഗലം ബ്ലോക്ക് വെച്ചിരുന്നു.
ഉം ഉം
അപ്പോൾ പിന്നെ കുഴപ്പമില്ല, എനിക്കെല്ലാം സെയിലായി കിട്ടി. ആ റേറ്റിന് തൊണ്ണൂറ് രൂപയായിട്ട് ഓർക്ക് കൊടുത്തു, ഓല് നമുക്ക് പൈസ തന്നു.
ഉം അത് ശരി.
അങ്ങനെ ഇപ്പോൾ ഇന്നലെ മനിയാന്ന് തന്നെ ഒരാൾ വിളിച്ച് അരി ഉണ്ടോ ചോദിച്ചാൽ ആകെ രണ്ട് കിൻഡിൽ അരി വേണം പറയും. എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ.
ഓ,
അപ്പോൾ നമുക്ക് നെൽകൃഷി നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. വാല്യൂ അഡീഷനിലെ എന്ത് സംഗതിയും വാല്യൂ അഡീഷനിലേക്ക് ആകുമ്പോഴേ നമുക്ക് ലാഭത്തിലേക്ക് വരുള്ളൂ.
അപ്പം അതിലിപ്പോൾ സാധാരണ കർഷകർക്ക് പിന്നെ ഒക്കുന്നില്ല എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്തായിരിക്കും?
ഒന്ന് നമ്മൾ മെനക്കെടാൻ തയ്യാറല്ലത്.
ആ
ഇതിന് കുറച്ച് റിസ്ക് ഉണ്ടല്ലോ, ഇപ്പോൾ പണിക്കാരെ വിളിക്കണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതൊന്നും റിസ്ക് ഇല്ലല്ലോ.
ആ ആ
മറ്റത് വാഴക്കൃഷിക്കാട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാശ് ഒന്നിച്ച് കിട്ടുകയാണല്ലോ.
ഉം, അതെ അതെ.
ആ അതുകൊണ്ടുള്ള ഇതായിരിക്കാം.
ഉം. പിന്നെ അതുപോലെ നെൽകൃഷിയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വേറെ
ആ എനിക്ക് പപ്പായ കൃഷി.
ആ പപ്പായ കൃഷി.
പപ്പായ പപ്പായ പൊതുവേ ഇപ്പം നമ്മൾ ഗുണ്ടൽപേട്ടയിലൊക്കെയാണ് പപ്പായ ഉണ്ടായാലും നമ്മൾ നമ്മളവിടെ ആരും പപ്പായ അങ്ങനെ നടാറില്ല പൊതുവേ, പ്രത്യേകിച്ച് നമ്മളെ ഏരിയയിൽ. അപ്പോൾ ഒരു മൂന്ന് നാല് വർഷം പോകുന്നുണ്ട് ഞാൻ ആദ്യമായിട്ട് പപ്പായ നട്ടത്.
ആ പപ്പായ തോട്ടത്തിൽ ഗ്രീൻ വാലി സ്കൂളിൽ നിന്ന് കുട്ടികൾ കാണാൻ വന്നിരുന്നു.
ആ ഗ്രീൻ വാലി സ്കൂളിലെ കുട്ടികൾ വന്നിരുന്നു.
ആ ആ
അവർ ഒക്കെ കൃഷിൻ്റെ രീതിയൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു അവർക്ക് ഞാൻ.
ശരിക്കും പപ്പായ നമ്മളെ നാട്ടിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോൾ പുറത്തുള്ള സ്ഥലങ്ങളിൽ നമ്മളെ നാട്ടിലെ മാർക്കറ്റിലൊക്കെ കാണുന്ന പപ്പായ തമിഴ്നാട്ടിൽ നിന്നോ കർണാടകയിൽ നിന്നൊക്കെ വരുന്നല്ലേ?
ആ വരുന്നതാണ്.
പിന്നെ നമ്മളെ നാട്ടിൽ ഈ ഒരു ഏരിയയിൽ കോഴിക്കോട് ജില്ലയിൽ നിങ്ങളെപ്പോലെ അതുപോലെ പപ്പായ കൃഷി ചെയ്യുന്ന ടീമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ചേന്നമംഗലൂർ ഒരാളുണ്ട്.
ഉണ്ട് ഉണ്ട്. ഉം.
പിന്നെ ആർക്കൊക്കെ കുറേശ്ശെ ചെയ്യുന്നുണ്ട്. അതിന് പുറമെ ഞാൻ എനിക്ക് തൈ എത്തുന്നതിന് പുറമെ തന്നെ നമ്മളെ കൃഷിഭവൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാനൊരു പോസ്റ്റ് ഇടും, പപ്പായ തൈ ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യും.
അത് ശരി.
അപ്പോൾ ചിലർ രണ്ടെണ്ണോ മൂന്നെണ്ണോ അഞ്ചെണ്ണോ പത്തെണ്ണോ നൂറെണ്ണോ നൂറ്റമ്പത് തൈയൊക്കെ വാങ്ങി കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പോൾ അവർക്കൊക്കെ കുഴപ്പമില്ലാത്ത വിളവ് കിട്ടുന്നുണ്ട്. പിന്നെ പപ്പായ എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കൃഷിയും കാണാൻ നല്ല രസമാണ് ഉണ്ടായി കാണാൻ. അപ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ എന്ത് കൃഷിയും വിജയിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് പപ്പായ എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവാണ്. അതിനാവശ്യമായ മൂലകങ്ങൾ, അതിന് കാര്യമായിട്ട് വേണ്ടത് മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്.
എന്തൊക്കെയാണ് വേണ്ടത്?
ഈ സിങ്ക്, പിന്നെ മഗ്നീഷ്യം, കാൽസ്യം, ബോറോണ്, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം.
ഉം.
അത് കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഈ കുറവുണ്ടാവുമ്പോഴാണ് ഈ കുരുടിപ്പ്, ഇലമൽ പുള്ളിയൊക്കെ വരിക.
അത് ചീഞ്ഞു പോകും. ആ ആ ആ ആ
ഇന്നലെ എന്നോടൊരാൾ പറഞ്ഞു ടവറിൻ്റെ ചോട്ടിലുണ്ടാവില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ഭൂലോക വിഡിത്താണ്, ടവർ ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം. ഒന്നുമില്ല
ഇതിന് ഈ എന്തുണ്ടെങ്കിലും ബോറോൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിൻ്റെ സിഗ്നലായിട്ട് നമുക്ക് ഈ മഞ്ഞളിപ്പ് ഒക്കെ കാണിക്കുന്നത്.
കാണിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കണം. അത് ഇന്നില്ലേ നാളേക്കാവും തോറും അത് അധികമാവുള്ളൂ സോക്കട്.
അതായിട്ട് ശരിക്കും ഇത് എപ്പോഴാണ് സീസൺ ഉണ്ടോ പപ്പായക്ക്?
പൊതുവേ സീസൺ എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്താണ് പപ്പായ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്.
എത്ര അതിൻ്റെ വിളവെടുപ്പിന് എത്ര സമയമെടുക്കും?
നമ്മൾ പപ്പായ നട്ടിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ടര മാസം കൊണ്ട് പൂവിടാൻ തുടങ്ങും.
പൂടാൻ തുടങ്ങും.
ആ പിന്നെ ഒരു അഞ്ച് മാസം, നാലര മാസം, അഞ്ച് മാസം മൂപ്പിനുണ്ടാവും. ഞാൻ ആദ്യമായിട്ട് പപ്പായ, ഞാൻ എവിടെയും ആരോടും ചോദിക്കാതെ ഞാൻ എന്തൊരു സ്വന്തം ഇഷ്ടത്തിനാണ് പപ്പായ നട്ടത്, ഒരേ ഐഡിയ ചോദിക്കാതെ.
എത്ര എത്ര ഇട്ടിരുന്നു അന്ന് ഫസ്റ്റിൽ?
അന്ന് ഞാൻ നൂറ്റമ്പത് മരം നട്ടു.
അത് ശരി.
നല്ല മഴക്കാലത്താണ് നട്ടിരുന്നത്.
ആ
മഴ കൊണ്ടിട്ട് നൂറിലധികം പപ്പായ തൈ ചീഞ്ഞട് പോയി. കാരണം എനിക്കറിയില്ലല്ലോ, ഇത് ആരോടും ചോദിച്ചിട്ടില്ലല്ലോ.
അത് ശരി. ഇത് മഴക്കാലത്ത്. ആ ആ ആ നോക്കാം.
ഒരു യൂട്യൂബ് ഞാൻ നോക്കാറില്ല, വിശ്വസിക്കാറില്ല.
ആ ആ
അതുകൊണ്ട് അങ്ങനെ ഞാൻ വീണ്ടും തൈ വാങ്ങി, നമ്മൾ കപ്പൊക്കെ കൂടെ എടുക്കും പോലെ കൂടെ എടുത്തിട്ട് ഞാൻ നട്ടു.
ആ ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഉണ്ടാക്കിയത്. മൂന്നര വർഷം മുമ്പ് അതിന്മേൽ ഇപ്പോഴും ഞാൻ ചില മരങ്ങൾ ഇപ്പോഴും എനിക്ക് കായ കിട്ടുന്നുണ്ട് അതിന്മേൽ. ആ മരങ്ങൾ ആ തോട്ടം അവിടെ നിർത്തിയാണ് ഞാൻ.
അത് ശരി. ആ ആ
ഇതുവരെ വീണു പോകാന്നല്ലാതെ മുറിച്ച് ഒഴിവാക്കിയിട്ടില്ല. അതിന് ശേഷം നട്ടതൊക്കെ കുറേയൊക്കെ പോയി പോയി പാടത്തൊക്കെ നട്ട വെള്ളക്കെട്ടൊക്കെ വന്നിട്ടൊക്കെ പോയി പോയി മരങ്ങൾ.
ആ ആ. പിന്നെ അതിൽ പപ്പായ നടുന്നതിൻ്റെ ചില രീതികളും മെത്തേഡുകളൊക്കെ ആരെയും താല്പര്യമുള്ള ആളുകളുടെ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ.
ആ എൻ്റെ ഞാൻ തൈ കൊടുക്കുന്ന ആളുകളോട് ഞാൻ പറയാറ്, ഒരു രണ്ടടി ഒന്നര അടി ക്യൂബിക്കിൽ നല്ലൊരു കുഴിയെടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ കുറച്ച് കുമ്മായിടുക. കുമ്മായിട്ടിട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ കോഴിവളമോ ചാണകപ്പൊടിയോ എന്തെങ്കിലും ഒരു കൊട്ട കോഴിവളം ഞാനിടാറ്. കാരണം നമ്മൾക്കിപ്പം ഏറ്റവും വില കുറഞ്ഞതായിട്ട് കിട്ടുന്ന ഒരു ജൈവവളം കോഴിവളമാണ്.
ഉം,
ഈ കോഴിവളം ഇട്ടിട്ട് ഈ മണ്ണ് അങ്ങോട്ട് മൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യും.
ഉം.
മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലോണം മോട്ടോർ വെച്ചിട്ട് നല്ലോണം നനക്കുക. നല്ലോണം നനക്കുമ്പം അതൊന്ന് ഇതായി വരും, ശരിക്കും ഒന്ന് പൊതിർന്ന് വരുമല്ലോ. അങ്ങനെ ആയി കഴിഞ്ഞിട്ട് ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞതിന് ശേഷം അതിൽ പപ്പായ തൈ നട്ടു കൊടുക്കുക.
അത് ശരി.
അപ്പോൾ നല്ല കരുത്തിൽ വരും.
ഓ.
ഞാൻ കൃഷീൻ്റെ കാര്യങ്ങൾ പറയുന്നത് ശാസ്ത്രീയമായിട്ട് കാര്യം കൂടി നോക്കാതെയാണ്, എൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ട് മാത്രമേ ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്.
ഉം, ഉം.
പിന്നെ അതിനൊരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജൈവവളങ്ങൾ അപ്ലൈ ചെയ്യണം. രാസവളങ്ങൾ വേണ്ട സ്ഥലങ്ങൾ കുറേശ്ശെ കൊടുക്കുക. അപ്പോൾ നമ്മളെ നാട്ടിൽ പിന്നെ ഇപ്പോൾ വാഴക്കൃഷിയാണെങ്കിലും പലരും ചെയ്യുന്നത് രാസവളം കണ്ടമാനം കൊടുക്കുക. കൂടുതൽ രാസവളം കൊടുത്തിട്ട് കായ് വല്ല കുറച്ച് തൂക്കമുണ്ടാവും, തടിപ്പുണ്ടാവും, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് കുറയും, കുറവുണ്ടാവും. ഇപ്പം ഇപ്പം ഈ അടുത്ത കാലത്ത് വാ എന്താ പഴുക്കാത്ത പ്രശ്നം എന്തൊക്കെ വന്ന് പറഞ്ഞിട്ട് എന്തോ എന്തോ ഒരു കണ്ടൻറ്റ് യൂറിയ എന്തോ കണ്ടൻറ്റ് കൂടിയാന്നൊക്കെ പറയുന്നത് കേട്ടു.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്.
അതെ അതെ.
ഇപ്പം നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പച്ചക്കറി ആയാലും പിന്നെ ഫ്രൂട്ട്സ് ആയാലും ഈ കർണാടകയിൽ നിന്നൊക്കെ വരുന്ന ഇതിനൊക്കെ കണ്ടമാനം രാസവളങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്.
രാസവളം ഉപയോഗിച്ച് അതതിൻ്റെ രൂപം തന്നെ മാറ്റാണല്ലോ പലതും.
ആ പിന്നെ കീടനാശിനികളും യൂസ് ചെയ്യുന്നുണ്ട്.
ടേസ്റ്റ് ഇല്ല.
ഇപ്പം ഫ്യൂറിഡ എന്ന് പറഞ്ഞ കീടനാശിനി നമ്മൾ കേരളത്തിൽ നിരോധിച്ചതാണെങ്കിലും പലരും ഉപയോഗിക്കുന്നുണ്ട്, വാഴക്കൊക്കെ ഇടുന്നുണ്ട്. കാരണം കുരുടിപ്പ് വരില്ല, പൊയ്യിൻ്റെ ശല്യം എന്താ, അതിനൊരു വണ്ടിൻ്റെ ആക്രമണം ഉണ്ട്, അതൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇടുന്നുണ്ട്. അത് മാരകമായ സാധനമാണ് ഈ ഫ്യൂറോഡാൻ എന്ന് പറയുന്ന സാധനം. ഒരു എവിടെ ഒന്ന് വായിച്ചായിട്ട് തോന്നുന്നുണ്ട് ഞാൻ. ഒരാൾ കർണാടക പോയപ്പോൾ ഉറുമാമ്പഴത്തിൻ്റെ തോട്ടം കണ്ട്, ആ തോട്ടം കണ്ടപ്പോൾ അയാളവിടെ ഇറങ്ങി.
ഉം.
അപ്പോൾ അതിൻ്റെ മുറ്റമുണ്ടല്ലോ ഈ സാധനം ഇട്ട് കൊടുക്കണേ, ഈ ഫ്യൂറോഡാൻ.
ഉം.
ഈ ഉറുമാമ്പായ നമ്മൾ ക്യാൻസറിന് കൗണ്ട് കൂടാൻ പറഞ്ഞാൽ നമ്മൾ വാങ്ങി തിന്നണേ. ഏഹ് അപ്പം നമുക്കറിയുന്നില്ല. അപ്പോൾ ഒരുവിധം സാധനത്തിലൊക്കെ വിഷമുണ്ട് പുറത്തുനിന്ന് വരുന്നത്. ഞാൻ പല വിദേശത്തുള്ള പല സുഹൃത്തുക്കളോട് ഞാൻ പറയുകയാണ്, ഈ കേരളത്തിൽ നിന്ന് വരുന്നൊരു പച്ചക്കറി അവിടെ വാങ്ങരുത് കേട്ടോ. കാരണം നമുക്ക് നമുക്ക് വരുന്ന തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി ഉണ്ടോയെന്ന് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത് ഇവിടെ, അതിലൊക്കെ കണ്ടമാനം ഇത് ഉപയോഗിക്കുന്നുണ്ട് എൻ്റെ അഭിപ്രായം. അപ്പം ഞാൻ പച്ചക്കറി പിന്നെ അങ്ങനെ വല്ലാതെ ചെയ്യാറില്ല, നമ്മളെ ആവശ്യങ്ങൾക്ക് ഇപ്പം ചെയ്യുന്നത് ഞാൻ. കാരണം പച്ചക്കറിൻ്റെ ഹാർവെസ്റ്റിങ് ഒരു പ്രശ്നമാണ്.
ആ ആ.
ഇപ്പം നമ്മൾ വെണ്ട പയറൊക്കെ തന്നെ അന്നാന്ന് വിളവെടുക്കണം.
ഉം, ഉം.
വെണ്ട രാവിലെ പറിച്ചിട്ട് വൈകുന്നേരത്തേക്കാണെങ്കിൽ മൂത്ത് പോകും. അപ്പോൾ എൻ്റെ ഇലക്ട്രിക്കൽ പ്ലംബിങ് പണി ഉള്ളത് കൊണ്ട് അത് പറിച്ചാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പോയി പോയി.
ആ ആ. ആ, പോയി.
ഈ കഴിഞ്ഞ സീസണിൽ ചിരങ്ങ നട്ടു. ചിരങ്ങ നട്ടപ്പോൾ ഒരു നാലഞ്ചോ കിൻറ്റൽ ചിരങ്ങ പാടത്തുനിന്നാണ് മൂത്ത് പോയ്യ.
ഉം.
കാരണം പറിച്ചാൻ കഴിഞ്ഞില്ല.
അത് ശരി.
അത് എൻ്റെ പണിക്ക് പോകണം, എനിക്ക് പണിക്ക് പോകുമ്പോൾ കഴിയില്ല. അങ്ങനെ അത് മാത്രമല്ല ചിരങ്ങയ്ക്ക് വിലയില്ല. അപ്പോൾ നമ്മളത് കടിച്ച് വലിച്ച് അവിടെ കൊണ്ടുപോയി വിറ്റാൽ നമുക്ക് കിട്ടുന്ന ആ ലേബർ വെച്ച് നോക്കുമ്പോൾ അവിടെ ഒഴിവാക്കാൻ നല്ലത് അങ്ങനെ എടുത്തില്ലായിരുന്നത്.
ഏ, താല്പര്യം ഉണ്ടാവൂല.
ആർക്കൊക്കെ ഒന്ന് പറിച്ച് കൊണ്ടുപോയിരുന്നു. എൻ്റെ കുറേ ഗ്രൂപ്പിലെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പിന്നെ കോഴിക്കോട്ടിലെ ഗ്രൂപ്പുണ്ട് എനിക്ക്, അവർക്ക് അവരൊക്കെ വന്ന് കുറേ പറിച്ച് കൊണ്ടുപോയിരുന്നു അന്ന് ഞാൻ.
ഉം. ഉം, ഉം.
ഏഹ്
അപ്പോ പിന്നെ ഇപ്പോൾ ഇടയ്ക്ക് ഇടക്കൃഷികളായിട്ട് പലതും ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഏ, സ്ഥിരമായിട്ട് ചെയ്യുന്ന പപ്പായ, പിന്നെ കൂവ കൃഷി ഉം.
ആ ആ കൂവ എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ തെക്കൻ കേരളത്തിൽ അങ്ങോട്ടൊക്കെ വരുന്നത് വെള്ളക്കൂവയാണ്, പിലാത്തി കൂവ എന്ന് പറയും നമ്മളെ നാട്ടിൽ. അതാണ് ഈ നീലക്കൂവ പൊതുവെ ആ ഭാഗത്തേക്കില്ല.
ഉം, ഉം, ഉം.
നമ്മൾ ഈ മലബാർ മേഖലയിൽ നീലക്കൂവ ഉള്ളൂ.
ആ, അതിന്റെ പ്രത്യേകത എന്താ?
കൂടുതൽ മെഡിസിൻ വാല്യൂ ഉള്ളത് നീലക്കൂവയിലാണ്.
നീലക്കൂവയാണ്. ഉം, ഉം, ഉം.
നീലക്കൂവ ഞാൻ ഈ പ്രാവശ്യം നാല് ഏക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്.
എവിടെയാണ് സ്ഥലം?
അതിവിടെ നെല്ലിക്കാർബിലൊരു സ്ഥലമുണ്ട്, ഇനി കുറച്ചപ്പുറത്ത്, പിന്നെ നാട്ടിലുണ്ട്, ഒക്കെ ഉണ്ട് നീലക്കൂവ.
ആ, ആ. അത് ശരി. ഉം.
അപ്പോൾ നീലക്കൂവൻ്റെ പൊടി പൊടി കുറച്ചുകൂടി റിസ്ക്കാണ്. അതിൻ്റെ പൊടി പ്രോസസ്സിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
ഉണ്ടാക്കിയെടുക്കാൻ.
അതിൻ്റെ യന്ത്രവൽക്കരണം അതിൻ്റെ ഒരു യന്ത്രം ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
പക്ഷെ അതിന് കുറച്ച് കുറച്ച് യന്ത്ര പരിപാടികൾ. ആ, അത് ശരി.
എൻ്റെ സുഹൃത്തിൻ്റെ കണ്ടിട്ട് മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ.
കഴിഞ്ഞ വർഷം കുറച്ചൊക്കെ അതിനോട് ഞാൻ ചെയ്തത്. ഈ പ്രാവശ്യം ഒന്നുകൂടെ അപ്ഡേറ്റ് ചെയ്യാണ്ട് അപ്പോൾ തുടങ്ങണം അതിൻ്റെ പണിയൊക്കെ ഒന്ന് ഇങ്ങോട്ട് നമുക്ക് തുടങ്ങാൻ തന്നെ പ്ലാൻ.
അല്ല, അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോൾ കൃഷിയുണ്ട്, അതിൻ്റെ അതുകൂടെ തന്നെ പിന്നെ പ്ലംബിംഗ് ഉണ്ടായതുകൊണ്ട് ഈ പ്ലംബിംഗ് ഇതും തമ്മിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും യന്ത്രങ്ങളോ ഇതല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇങ്ങനത്തെ സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ ഐഡിയകൾ വരുമ്പോൾ?
അങ്ങനെ ഓരോന്നൊക്കെ ആലോചിക്കാറുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഇതെല്ലാം കൂടി പിന്നെ ഞാൻ പൊതുവെ ഫുള്ള് ബിസിയാണല്ലോ, അപ്പോൾ അതിനിടയിൽ മുഴുവനായി കിട്ടൂല.
ആ ആ ആ സമയം കിട്ടൂല.
കൂവൻ്റെ മെഷീൻ തന്നെ അവിടെ കിടക്കുകയാണ്. ഇപ്പം ഇനി അടുത്ത സീസൺ ആകുമ്പോൾ അതിന് ഒരുങ്ങുള്ളൂ.
അവിടെ കിടക്കണ്ട. ആ, അതിനെക്കുറിച്ച് അറിയിക്കുള്ളൂ. ഓക്കെ.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് അതിൽ. പിന്നെ എനിക്ക് എൻ്റെ കുറച്ച് വാല്യൂ അഡീഷൻ, ഞാൻ വീണ്ടും കൃഷിയിലേക്ക് വരികയാണ്. കൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് ലാഭകരമാണെങ്കിൽ വാല്യൂ അഡീഷൻ വരണം. ഇപ്പം ഒരു ഐറ്റം വാല്യൂ അഡീഷൻ, അപ്പോൾ അരിൻ്റെ കാര്യം പറഞ്ഞിട്ട് അപ്പോൾ നാല് ഐറ്റം അരിയാണ് ഞാൻ ഇറക്കുന്നത്.
ഉം. നാല് ഐറ്റം.
ഒന്ന് നമുക്കില്ല പുഴുങ്ങിയ ഉണക്കിയ അരി, അത് ചോറിനുള്ളതും കഞ്ഞിക്കുള്ളതും, അങ്ങനെ രണ്ട് ഐറ്റം.
ഉം. ആ ആ ആ അതെ അതെ അതെ.
നമ്മൾ കുറിയരി എന്ന് പറയും അത്. പിന്നെ പുഴുങ്ങാതെ അങ്ങനെ തന്നെ കുത്തിയ അരി, രണ്ടും തവിടോട് കൂടിയുള്ളതാണ്.
അരി. ആ, അത് ശരി.
അപ്പോൾ ഈ പുഴുങ്ങാതെ ഉണക്കിയതാകുമ്പോൾ നല്ലോണം തവിട് ഹൺഡ്രഡ് പെർസെൻറ്റ് തവിട് അതിന്മേലുണ്ടാവും.
ആ ആ ആ
അപ്പോൾ എന്തൊരു വിത്തിൻ്റെയും ഈ ആ സ്കിന്ന് പിന്നെ അത് കുറച്ച് നല്ലതാണ്, പ്രോട്ടീനുള്ള സാധനമാണ് പോലും.
ആ ആ ആ അതെ അതെ.
ഈ എന്തൊരു വിത്തും പിന്നെ അതിൻ്റെ ആ ആ തൊലി, ആ തവിട് ഭാഗം എന്താ പറയുക, അപ്പോൾ മത്തങ്കൂരൊക്കെ ഞാൻ സ്ഥിരം കഴിക്കുന്നത്.
ആ ആ തവിട് അത് കളയാതെ.
മത്തങ്കൂരിൻ്റെ ഇടയിൽ പച്ച സ്കിന്നുണ്ടല്ലോ, ആ സാധനം ആണ് അതിൻ്റെ ഉള്ളിലെ സാധനത്തെക്കാളും പ്രോട്ടീൻ.
ആ ആ
ഈ അരിനേക്കാളും നല്ല സാധനമാണ് തവിട്, അതിൻ്റെ പുറമെ തവിട് എന്നാണ് നമ്മൾ പല ക്ലാസ്സിനും പോകുമ്പോൾ കേൾക്കുന്നത്.
പ്രോട്ടീൻ ഉള്ളത് തവിട്. ആ, അതെ അതെ അതെ.
അതുപോലെ തന്നെ വേറെ കാര്യം, ഞാൻ കൃഷിഭവൻ്റെ ഒരു ഇതിൽ നാഷണൽ ബനാന റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് ഇവിടെ തൃച്ചി കൃഷ്ണപ്പള്ളി, അവിടെ പോയിരുന്നു.
ആ
അവിടുന്ന് ബനാന കൃഷിനെ പറ്റിയൊക്കെ ക്ലാസ് എടുത്തപ്പം ഒരു കാര്യം പറഞ്ഞു. നമ്മളിപ്പോൾ പിന്നെ നേന്ത്രപ്പഴം പിന്നെ തൊലി അയക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു നാരുണ്ടാവും, കണ്ടില്ലേ?
ഉം. നാര്. ഉം ഉം.
ആ നാരാണ് ആ ഉള്ള ആ ബനാനേക്കാളും പ്രോട്ടീനുള്ള സാധനം.
അത് ശരി.
അത് നമ്മൾ കളയാ അല്ലേ?
<laughs>
അത് വളരെ ഹെൽത്തി സാധനമാണ്, അത് കളയരുതെന്ന് അവർ പറയും, ശാസ്ത്രജ്ഞന്മാർ പറയും, സയൻറ്റിസ്റ്റുമാർ നമ്മൾ ക്ലാസ് എടുത്തിരുന്നത്. അപ്പോൾ എന്തൊരു സാധനവും നമ്മൾ നമ്മളെ പറമ്പിലുണ്ടായത് ചക്കയായാലും മാങ്ങ ആയാലും എന്ത് സാധനവും അതിനൊക്കെ സാധനം വേറല്ല.
അതെ, വേറില്ല.
പുറമെന്ന് വാങ്ങുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല.
പ്രത്യേകിച്ച് പുറമേന്ന് മീൻസ് പുറത്തുനിന്ന് വരുന്നത്.
ഉം.
ഇപ്പം നമ്മളെ നാട്ടിൽ കൃഷി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ പച്ചക്കറി അതിൻ്റെ ലിമിറ്റേഷൻ ഉണ്ടാവും.
ആ,
അതിന് കീടനാശിനി ഉപയോഗിക്കുന്നതും അതിന് രാസവളം ഉപയോഗിക്കുന്നതും ലിമിറ്റേഷൻ ഉണ്ടാവും അതിന്.
ഉണ്ട്. ഒക്കെ ലിമിറ്റ് ചെയ്യുന്നുണ്ട്, ലിമിറ്റേഷൻ ഉണ്ട്. ഉം.
മറ്റത് കണ്ടമാനിടുകയാണ് പുറമേന്ന് വരുന്നത്.
അതെ.
അങ്ങനെ
അപ്പോൾ ഈ ഒരു എത്തിക്സ് കീപ്പ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഈ രാസവളങ്ങളില്ലാതെ അധികം ജൈവവളം വെച്ചിട്ടുള്ളതാണ് മുനീർക്ക നിങ്ങൾ പിന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ കൃഷി?
ആ ആ ഞാൻ പപ്പായ ചെയ്തിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് സ്ഥലത്തായിട്ട് രാസവളം കുറച്ച് യൂസ് ചെയ്യുന്നു, കുറേശ്ശെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ കൃഷി വലിയ സക്സസ് അല്ല.
ഉം. അല്ല.
അത് അങ്ങനത്തെ ഒരു സ്ഥലമായതുകൊണ്ട് സ്ഥലം സെലക്ട് ചെയ്ത് കൊടുത്ത് കുറഞ്ഞ വേറെ സ്ഥലം കിട്ടാത്തതുകൊണ്ട് അവിടെ ചെയ്ത ആ സ്ഥലം ലേശം ഒരു ഫാൾട്ട് പറ്റിയിട്ടുണ്ട്.
ആ.
കാരണം മണ്ണെടുത്ത സ്ഥലമായിരുന്നു, ആ മണ്ണിൽ കാര്യമായിട്ടൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ ഞാനതിൽ ഇനിയും രാസവളവും ജൈവവളവും കണ്ടമാനിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന കായ് നിന്നാൽ പറ്റില്ല ഈ രാസവളം. അപ്പോൾ അങ്ങനെ പ്രശ്നം വരും, പിന്നെ എക്സ്പെൻസ് കൂടും. അതുകൊണ്ട് ഞാൻ വല്ലാതെ കൊടുത്തിട്ടില്ല. എനിക്ക് അതിൽ വിളവ് വളരെ കുറവാണ്. അതിന് വേണ്ടി ഞാൻ ഗ്രീൻവാലിലെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അന്നത്തെ ആ ഒരു വയൽ അതിൽ ജൈവവളം മാത്രം ഹൺഡ്രഡ് പേഴ്സൻറ്റ് ജൈവവളമാണ് ഞാൻ ചെയ്തതിൽ.
ഉം. ഉം.
ആ എൻ്റെ പപ്പായ ഇവിടെ നാട്ടിൽ അവർക്ക് നാട്ടിലെ ഷോപ്പുകാർക്ക് ഇരുപത് റുപ്യ ആയിട്ട് ഗുണ്ടൽപേട്ടയിലെ സാധനം കിട്ടുമ്പോൾ നമ്മളതിന് വേറെ വില തരില്ല.
ആ,
കാരണം പിന്നെ ആൾക്കാർ വില കുറഞ്ഞ ഏതാ നോക്കിയാൽ വാങ്ങുന്നത്, ക്വാളിറ്റി ആൾക്കാർ നോക്കുന്നില്ല.
അതെ, നോക്കി വാങ്ങാം.
അപ്പോൾ ഓനെ തരാൻ പറ്റില്ല, നാട്ടുകാർക്ക് തരാൻ പറ്റില്ല. അപ്പോൾ കോഴിക്കോടുള്ള ഒരു കസ്റ്റമറുണ്ട്, ഒരു വണ്ടിയിൽ റോഡ് സൈഡ് വിൽക്കുന്ന ആളെ എന്നോട് പപ്പായ വാങ്ങാറ്. ഓൻ എനിക്ക് എൻ്റെ സൈറ്റിൽ വന്നിട്ട് നാൽപ്പത് രൂപയായിട്ട് പപ്പായ തൂക്കി കൊണ്ടുപോകാൻ.
ഓന് പിന്നെ റോട്ടും വെച്ച് വിറ്റിട്ട് ആ സാധനം വാങ്ങിയിട്ട് പിന്നെ അത് ചോദിച്ച് വരികയാണ് ആളുകൾ. രണ്ട് ദിവസം കഴിഞ്ഞ് പഴുത്ത നിന്നിട്ട് ചോദിച്ചു വരിക. അങ്ങനെ ഒരു തവണ അവന് കടവ് റിസോർട്ടിൻ്റെ പപ്പായ കൊടുത്തു. ഒരു അമ്പത് കിലോ പപ്പായൊക്കെ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞു. അത് കൊടുത്ത് കൊണ്ടുകൊടുത്ത് അത് രണ്ടാമത്തെ ദിവസം പോലെ രണ്ട് കിൻഡൽ വേണമെന്ന് പറഞ്ഞു പപ്പായ. അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. നമ്മൾ രാസവളം ഇടാതെ ചെയ്യുമ്പോൾ, എൻ്റെ ഒരു പോലീസ് പറയല്ല ഞാൻ പറഞ്ഞത്, രാസവളം ഇടാതെ ചെയ്യുന്ന ഓർഗാനിക് ചെയ്യുമ്പോൾ ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ടേസ്റ്റ് അതെ അതെ.
പക്ഷേ എന്താ വെച്ചാൽ രാസവളം ഇടാതെ ഓർഗാനിക്കായി ചെയ്യും ചെയ്യുമ്പം വില കൂടുതൽ കിട്ടണം.
ആ വില കൂടുതൽ കിട്ടണം.
ആ അല്ല ഞാൻ ഒക്കൂല, അല്ല ഞാൻ ഒക്കൂല ഓർഗാനിക്.
ഒക്കൂല.
അതുകൊണ്ടാണ് നമ്മളെ കർഷകർ രാസവളം ഉപയോഗിച്ചാണ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുക.
അവർക്ക് ജീവി ജീവിക്കണല്ലോ.
ഓർഗാനിക്കിൻ്റെ ആ അപ്പോൾ ഓർഗാനിക് സാധനങ്ങളുടെ വിൽപ്പനയ്ക്കുള്ള ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് നമ്മളെ നാട്ടിൽ തുടങ്ങുന്ന ഒരു പ്ലാനും കൂടി മനസ്സിലുണ്ട് എനിക്ക്.
അപ്പോൾ അതുകൊണ്ട്
ഏഹ് അപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ മാത്രമല്ല കർഷകരോട് ഉണ്ടാക്കിപ്പിച്ചിട്ട് നമ്മൾ ഒരാളെ വെച്ചിട്ട് വിൽപ്പന നടത്തുക, അങ്ങനെ ഒരു ഒരു പ്ലാന് ഇങ്ങനെ കാണുന്നുണ്ട്. ഇന്നലെ ഒരാളായിട്ട് സംസാരിച്ചിട്ട് മനിയാ ഒരാളോട് സംസാരിക്കുന്ന വെച്ച് വെച്ചിട്ടുണ്ട് ആ കാര്യം ഞാൻ. അപ്പോൾ കൃഷി പിന്നെ എന്താ വെച്ചാൽ വാല്യൂ അഡീഷൻ തന്നെ വരണം, എന്നാൽ തന്നെ കൃഷി കുറച്ചും കൂടി ലാഭത്തിലേക്ക് വരുള്ളൂ. പിന്നെ ഇപ്പോൾ നേ വാഴ, നമ്മൾ വാഴനോട് ആകെ ഉണ്ടാക്കുന്നത് പഴം പഴുപ്പിച്ച് കഴിക്കുക, പിന്നെ ചിപ്സ് ഉണ്ടാക്കുക, ആ പരിപാടി മാത്രമേ ഉള്ളൂ. ഒരു നേന്ത്രവാഴൻ്റെ അടുത്ത് നിന്ന് എന്നാൽ നമുക്ക് എൺപതോളം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാൻ പറ്റും.
ഒരു നേന്ത്രവാഴ,
ആ നേന്ത്രവാഴ. അപ്പം നേന്ത്രവാഴ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉണ്ണികാമ്പ്, എന്താ പറയുക, വാഴപ്പിണ്ടി.
വാഴപ്പിണ്ടി
വാഴപ്പിണ്ടി നമുക്ക് കറി വെച്ചു ഉപ്പേരിയൊക്കെ ആക്കാം. അതിൻ്റെ പുറമെ അതിനോട് അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അതിനോട് അതിൻ്റെ നീര് എടുത്തിട്ട് അതിൻ്റെ എന്താ ജ്യൂസ് ജ്യൂസ് ഇറക്കുന്നുണ്ട്.
ജ്യൂസാക്കി എടുത്ത്
അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ഉപ്പിലിട്ടതും ഉപ്പിലിടാത്ത അച്ചാർ, വാഴക്കൂമ്പ് അച്ചാറിടുന്നുണ്ട്. നമ്മൾ ഉണ്ണിത്തട്ട എന്താ പറയുക വാഴക്കൂമ്പ്, അതിനോട് അച്ചാറിടുന്നുണ്ട്.
ഉണ്ണിത്തട്ട ഉണ്ണിത്തട്ട
പിന്നെ വാഴപ്പിൻ്റെ പോള എന്താ പറയുക, അത് ഉണക്കിയിട്ട് നല്ലോണം ഉണക്കിയിട്ട് വീണ്ടും വെല്ലം വെല്ലം ഇതാക്കിയിട്ട് അത് അതിൻ്റെ ഫൈബർ നാര് വേർതിരിച്ചിട്ട് അതിൻ്റെ സിൽക്ക് ആയിട്ട് വെച്ചിട്ട് സിൽക്ക് സാരി ഉണ്ടാക്കുന്നുണ്ട്.
പോള.
ആ സാരിക്ക് രണ്ട് ലക്ഷം രൂപയൊക്കെ വില ഉണ്ട്.
അത് ശരി.
അന്ന് അവിടെ ഞങ്ങൾ കൃഷ്ണപ്പള്ളി പോയപ്പോൾ ഒരു ഇങ്ങനെ ഇത് ചെയ്യുന്ന ഒരു യൂണിറ്റിൽ ഞങ്ങൾ പോയിരുന്നു.
ആ
ആ യൂണിറ്റിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അത് ശരി.
ആ പിന്നെ നമ്മൾ ഈ പരമ്പൊക്കെ മടിയുന്ന അരി ചവിട്ടി, കൊട്ട, ഹാൻഡ് ബാഗ്, ചെറിയ ക്യാരി ബാഗുകൾ, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
ആ കഴിച്ചിട്ട് ആ അതൊക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
നെയ്ത്ത് മെഷീൻ ഉപയോഗിച്ച് നെയ്യുന്നുണ്ട്. അതൊക്കെ അങ്ങ് കാണിച്ചു തന്നിരുന്നു. എന്താ തോട്ടിയെന്നോ അങ്ങനത്തെ ഒരു ഗ്രൂപ്പാണ് അതിൻ്റെ പേര്. അവർ അത് അതിൻ്റെ പിന്നിലൊരു മലയാളിയാണ് കേട്ടോ, അതിൻ്റെ ഹെഡ് ഒരു മലയാളിയാണ് അവിടെ തമിഴ്നാട്ടിൽ അവർ ചെയ്യുന്നത്.
അപ്പം അതാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ മൂല്യവർദ്ധനം. അതുപോലെ തന്നെ വാഴക്കപ്പൊടി, വാഴക്ക ഉണക്കി പൊടിച്ചത്.
ഉം, ഉം.
ഇപ്പോൾ ഞാൻ ഞാൻ ഇറക്കുന്ന മറ്റൊരു സാധനം കുന്നവാഴക്കൻ്റെ പൊടി, കണ്ണങ്കായ എന്നാണ് തെക്കൻ കേരളത്തിലൊക്കെ പറയുക, കുന്നവാഴക്കൻ്റെ പൊടി.
ഉം, അതെ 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 അതെ.
ഞാനിപ്പോൾ കുറച്ച് കൃഷി ചെയ്തിട്ടുണ്ട്. എനിക്കത് തികയാത്തത് കൊണ്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്.
ഉം.
കുന്നവാഴക്കൻ്റെ പൊടിയും ചിപ്സും ഉണ്ട്. ഈ കുന്നവാഴക്ക കിട്ടാത്തത് കൊണ്ട് നേന്ത്രവാഴക്കയാണ് ഇപ്പോൾ ഈ രാസവളം ഇട്ട നേന്ത്രവാഴക്കയാണ് കുട്ടിക്ക് പൊടിച്ച് കൊടു കൊടുക്കുന്നത്.
കുട്ടികൾക്ക് പൊടിയായിട്ട് കൊടുക്കണേ. ഉം.
പല സ്ഥലത്തും ഏത്തക്ക പൊടി പറഞ്ഞ മാർക്കറ്റിൽ ഇപ്പം കിട്ടും, സാധനം കിട്ടാനുണ്ട്. അങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ പൊടി കൊണ്ട് നേന്ത്രവാഴക്ക പൊടിച്ചിട്ട് നമുക്ക് അരിപ്പൊടി കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം, അതൊക്കെ ഉണ്ടാക്കാം.
അത് ശരി.
ബിസ്ക്കറ്റ്, സ്നാക്സ്, കേക്ക്, അങ്ങനെ ഒരുപാട് ഐറ്റം സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട്. അത് ശരി.
അതൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമുക്ക് ലാഭത്തിലാവുള്ളൂ.
അത് ലാഭത്തിലാവുള്ളൂ.
ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് മാർക്കറ്റ് ചെയ്യും കൂടി വേണം.
ഉം. ഉം, ഉം. അതെ അതെ.
മാർക്കറ്റിംഗ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പെട്ടെന്ന് മാർക്കറ്റ് ഉണ്ടാവില്ല, പതുക്കെ പതുക്കെ മാർക്കറ്റ് ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ കൂവപ്പൊടി കൂവപ്പൊടിക്ക് എനിക്ക് എൻ്റെ സംരംഭങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നല്ല സപ്പോർട്ടുണ്ട്.
ഉം, ഉം.
എനിക്ക് സംസ്ഥാന
അത് നമുക്ക് തോന്നണേ ഈ ഗവൺമെൻറ് തലത്തിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഒരു അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് പറയാൻ തോന്നുന്നുണ്ട്.
ആ പറയാൻ ആ ഉം.
അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അത് അത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻഷാല്ല. ഇപ്പോൾ ഈ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇൻഷാല്ല അതിൻ്റെ അടുത്തൊരു തലത്തിൽ ഒരു കൃഷി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എങ്ങനെയൊക്കെ ഒരു നിങ്ങളുടെ പ്രവൃത്തി പരിചയത്തിൽ നിന്നുകൊണ്ട് എന്തൊക്കെ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റും, എന്തൊക്കെ ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്, ഗവൺമെൻറ് തലത്തിലുള്ള സഹായങ്ങൾ എന്തൊക്കെയുണ്ട്, അതിൻ്റെ നമ്മളെ നാട്ടിലെ പിന്നെ അങ്ങനെ ഒരു സംരംഭകൻ്റെ മുമ്പിൽ വെച്ച് കൊടുക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ ഇൻഷാല്ല അടുത്ത എപ്പിസോഡിൽ പറയാം.
ഉം, ഉം.
ഈ എപ്പിസോഡ് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കൃഷിയിലൂടെയും തൻ്റെ ജോലിയോടൊപ്പം തന്നെ കൃഷി കൂടി മുന്നോട്ട് കൊണ്ടുപോയി ജീവിതത്തിൽ അതൊരു ലാഭകരവും സന്തോഷകരവുമായൊരു ജീവിതത്തിൻ്റെ അനുഭവമാണ് നമ്മളുടെ ഇതുവരെയും ഈ എപ്പിസോഡിൽ അബ്ദുൽ മുനീർ ഖാൻ നമ്മുടെ കൂടെ സംസാരിച്ചിരുന്നത്. അദ്ദേഹത്തിന് പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ഇൻഷാല്ലാ അടുത്ത എപ്പിസോഡിൽ വീണ്ടും നമുക്ക് മറ്റു വിശേഷങ്ങളുമായിട്ട് കാണാം. തൽക്കാലം ജനക്ഷേമ പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.